കുറച്ചു പേര് ഒരു സൂ കാണാൻ പോയതാണ്. അവരുടെ കണ്ണിൽ അവർ കണ്ടത് ഒരു നായക്കുട്ടി അവിടെ പെട്ടുകിടക്കുന്നു. അതിനു ചുറ്റും ഒരുപാട് കടുവകൾ. ആ നായയെ കടുവ തിന്നുമെന്ന് ആലോചിച്ച് നോക്കിയിരിക്കുമ്പോൾ കടുവ നായയുടെ അടുത്ത് ചെന്ന് കുശലം പറയുകയും കളിക്കുകയും ചെയ്യുന്നു. അല്പം കഴിഞ്ഞപ്പോഴാണ് സൂവിലുള്ള ഒരാളോട് ഈ കാഴ്ചക്കാർ ചോദിക്കുന്നത്, എന്താണ് ഇങ്ങനെ? അപ്പോൾ പറഞ്ഞു, ഈ കടുവകളെ പ്രസവിച്ച അമ്മ ചത്തുപോയി. അന്ന് ഇവിടെ ഉണ്ടായിരുന്ന ഈ നായക്കുട്ടിയാണ് ഇവർക്കെല്ലാം പാല് കൊടുത്ത് വളർത്തിയത്. അതുകൊണ്ട് ആ കടുവകൾക്കെല്ലാം ഇത് അമ്മയാണ്. കാലക്രമത്തിൽ കടുവ വളർന്ന് ഒരുപാട് വലുതായെങ്കിലും അമ്മ നായയോട് അവർക്ക് വലിയ ഇഷ്ടമാണ്. ഈ കാര്യം ശരിക്കും സംഭവിച്ചതാണ്. ഇതിൽ നിന്നും മനുഷ്യൻ ഉൾക്കൊള്ളേണ്ട ഒരു പാഠം എന്താണെന്നറിയോ? നമ്മൾ ഒരാളെ ആത്മാർത്ഥമായാണ് സ്നേഹിക്കുന്നത് അല്ലെങ്കിൽ ഒരാളോട് സ്നേഹം പങ്കിടുന്നത് എങ്കിൽ അയാൾ എത്ര ക്രൂരനാണെങ്കിലും എത്ര ശക്തിമാനാണെങ്കിലും നിങ്ങളെ തിരിച്ചുപദ്രവിക്കില്ല, നിങ്ങളെ സ്നേഹിച്ചിരിക്കും. കാരണം സ്നേഹം കൊടുക്കുന്നത് പോലെ തിരിച്ചു ലഭിക്കുന്ന ഒന്നാണ്. So deposit love in everyone whom you meet and you will withdraw the love from.